Anubhavangal Paalichakal novel. Rachana Thakazhi Sivasankara Pillai. ശബ്ദം നൽകുന്നത് Rahul HI. Production copyright Storytel 2020, a DC Books production. അധ്യായം 1. ഒരു ബീഡി എടുത്തു. ഇനി 2 ബീഡിയേ മിച്ചമുള്ളൂ. 7:30 കോഴിയാണ് കൂവിയത്. നേരം വെളുക്കാൻ ഇനിയും നീണ്ട നേരം കിടക്കുന്നു. ഇനി ഉറക്കം വരികില്ല. ആരോ തല്ലി ഉണർത്തിയതുപോലെയാണ് ഉണർന്നത്. പതിവില്ലാത്തൊരു കാര്യമാണത്. നാശമായി. എന്താണിങ്ങനെ ഉണരാൻ കാര്യം? തലേന്നാൾ സ്വല്പം കൂടുതൽ കുടിച്ചുകൊണ്ടാണോ? കൂടുതൽ കുടിച്ചാൽ നീണ്ടുറങ്ങിപ്പോവുകയല്ലേ ഉള്ളൂ. സ്വപ്നം കണ്ടുണർന്നുവെന്നും പറയാൻ വയ്യ. ഉറങ്ങിയത് ബോധം കെട്ടാണ്. ചെല്ലപ്പൻ തീപ്പെട്ടിക്കോലുരച്ചു. ഭവാനി ചെരിഞ്ഞു കിടന്നുറങ്ങുന്നു. കുട്ടികൾ പരസ്പരം കെട്ടിപ്പിടിച്ചു കിടക്കുന്നു. തീപ്പെട്ടിക്കോൽ കത്തിത്തീർന്നു. മറ്റൊന്ന് അയാൾ ഉരച്ച് ബീഡി കത്തിച്ചു. തലേന്നാൾ വൈകുന്നേരം അയാൾ ഓർത്തുപോയി. രണ്ടുപേരും കൂടി 6 രൂപയ്ക്ക് കുടിച്ചു. പണം ഗോപാലനാണ് കൊടുത്തത്. എന്തിനായാണ് അവൻ ആ പണം ചെലവാക്കിയത്? അന്വേഷിച്ചു വന്ന് കണ്ടുപിടിച്ച് ഷാപ്പിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെയും പിന്നെയും കുടിപ്പിച്ചു. മതിയെന്ന് പല പ്രാവശ്യം പറഞ്ഞതാണ്. നിർബന്ധിച്ച് കുടിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഷാപ്പിൽ നിന്നും ഇവിടത്തോളം അയാൾ കൂടെ പോരുകയും ചെയ്തു. ശരിക്കും നടക്കാനാവതില്ലായിരുന്നു തനിക്കെന്ന് ചെല്ലപ്പന് തോന്നുന്നു. അനിയൻ തനിച്ച് പോകണ്ട എന്ന് ഗോപാലൻ പറഞ്ഞതായി ചെല്ലപ്പന് ഓർമ്മയുണ്ട്. തനിച്ചു പൊയ്ക്കൊള്ളാമെന്ന് അയാൾ പറഞ്ഞതുമാണ്. എന്നിട്ടും കൂടെ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ സ്വൽപ്പദൂരം നടന്നപ്പോൾ ഒരു പൊട്ടിച്ചിരിയോടെ ഗോപാലൻ ഒരു കുപ്പി പൊക്കിക്കാട്ടി. അവനത് എവിടെ വെച്ചിരുന്നോ എന്തോ. അവൻ കുറേ കുടിച്ചിട്ട് ബാക്കി കയ്യിൽ തന്നു. കുപ്പിയിൽ നിന്നും വായിലേക്ക് ഒഴിച്ചു കുടിച്ചു. പരിചയമില്ലെങ്കിലും അപ്പോഴത്തെ തന്റേടത്തിന് മടമടാന്ന് വായിലേക്ക് കുപ്പി കമഴ്ത്തി കുടിച്ചു. അങ്ങനെ ആ പരിപാടിയുടെ മുകളിട്ടു. പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചെല്ലപ്പൻ ഓർക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാം വ്യക്തമല്ല. ഓർക്കുന്നത് തന്നെ അയഥാർത്ഥമായി തോന്നുന്നു. എന്തൊക്കെയോ പറഞ്ഞ് ഗോപാലൻ പൊട്ടിച്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ചിരിയോട് ചിരി തന്നെ. ആ ചിരി കുടിച്ച് ബോധം കെട്ടവന്റെ കഥയില്ലാത്ത ചിരിയായിരുന്നു. ചെല്ലപ്പന്റെ ചെവിക്കുള്ളിൽ ഗോപാലന്റെ ആ ചിരി ഇപ്പോഴും മുഴങ്ങുന്നു. ഓരോ നിമിഷം കഴിയുമ്പോഴും അതിന് അർത്ഥമുള്ളതായി തോന്നുന്നു. ചെല്ലപ്പനെ ആ ചിരി അസ്വസ്ഥനാക്കുന്നു. ചെല്ലപ്പൻ എഴുന്നേറ്റ് തീപ്പെട്ടിക്കോലുരച്ചു. കിടന്ന കിടപ്പിൽ നിന്നും ഭവാനി അനങ്ങിയിട്ടില്ല. കുട്ടികളിപ്പോൾ കെട്ടിപ്പിടുത്തം വിട്ട് മാറി മലർന്നു കിടക്കുന്നു.
ആ ചിരി ഇപ്പോഴും മുഴങ്ങിക്കേൾക്കുന്നു. ഗോപാലൻ തലേന്നാൾ അധികം കുടിച്ചിരുന്നില്ലെന്ന് ചെല്ലപ്പന് തോന്നി. തന്നെ കുടിപ്പിക്കുകയായിരുന്നോ? ഷാപ്പിൽ കയറിയപ്പോൾ മുതലുള്ള സംഭവങ്ങൾ വിശദമായി ഓർക്കാൻ ചെല്ലപ്പനൊരു ശ്രമം നടത്തി. ആദ്യം ഓരോ കുപ്പി കള്ളു കൊണ്ടുവന്നു. അതിനു മുമ്പ് വിൽപ്പനക്കാരന്റെ അടുത്തുചെന്ന് ഗോപാലൻ എന്തോ സംസാരിച്ചു. അതെന്തായിരിക്കും? വീര്യം കൂടിയ കള്ള്. ഒരുപക്ഷേ ചാരായം കൂടി ചേർത്ത് തനിക്ക് തരണമെന്ന് ഏർപ്പാട് ചെയ്യുകയായിരുന്നു. അവന് കൊടുക്കുന്നത് വീര്യം കുറഞ്ഞതും. പിന്നീട് തനിക്ക് മാത്രമാണ് തന്നതെന്നാണ് ചെല്ലപ്പന്റെ സംശയം. ഇല്ല, ഗോപാലൻ അങ്ങനെ കുടിച്ചില്ല. തന്നെ കുടിപ്പിക്കുകയായിരുന്നു. മനസ്സിലൊരു നീറ്റൽ ചെല്ലപ്പന് അനുഭവപ്പെട്ടു. അപ്പോഴും അയാൾ തീപ്പെട്ടിക്കോലുരച്ചു. അതൊന്നറിയണം. പിന്നീടൊരു തീപ്പെട്ടിക്കോൽ കൂടി ഉരച്ച് ചെല്ലപ്പൻ വിളക്ക് കത്തിച്ചു. ഭവാനിയെ അയാൾ തെല്ലുനേരം നിന്ന് സൂക്ഷിച്ചു നോക്കി. അവൾ ബോധം കെട്ടുറങ്ങുകയാണ്. അങ്ങനെ ബോധം കെട്ട് അവൾ ഉറങ്ങാൻ കാരണമെന്താണ്? താൻ ഉണർന്ന് വിളക്ക് കത്തിച്ച വിവരം അവൾ അറിയുന്നില്ല. അവൾ അനങ്ങുന്നു പോലുമില്ല. ചെല്ലപ്പൻ കാലുകൊണ്ടൊരു തട്ടുകൊടുത്തു. നടുങ്ങി അവൾ ഉണർന്ന് അയാളെ നോക്കി. ആ നോട്ടത്തിൽ ഒരു ഭീതിയുണ്ടായിരുന്നു. ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്ക് സ്ഥലകാല ബോധമുണ്ടാവാൻ. ഭവാനി ഉരുണ്ടു പിരണ്ടെഴുന്നേറ്റു. ചെല്ലപ്പൻ അതിരൂക്ഷമായി അവളെ അടിമുതൽ മുടി വരെ നോക്കി. എന്തോ തെറ്റ് ചെയ്തിരിക്കെ കണ്ടുപിടിച്ചു എന്ന മട്ടിൽ. താനെന്ത് കുറ്റം ചെയ്തു എന്നറിയാതെ അവൾ പകച്ചു നിൽക്കുകയാണ്. ഇന്നലെ ഗോപാലൻ ഇവിടെ വന്നോ? ചോദ്യം മനസ്സിലാകാത്തതുപോലെ അവൾ ഉത്തരം പറയാതെ.
Sample complete. Ready to continue?